തിരുമേനി ടൗണിൽ വീണ്ടും വാഹന അപകടം. നിയന്ത്രണം വിട്ട കാർ വൈദ്യുതി തൂണിൽ ഇടിച്ചു.
This news brought to by
Josco Jewellers. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA യിൽ.
തിരുമേനി ടൗണിൽ നിയന്ത്രണം വിട്ട കാർ വൈദ്യുതി തൂണിൽ ഇടിച്ചു. ബുധനാഴ്ച രാവിലെയായിരുന്നു അപകടം. കാറിലുണ്ടായിരുന്നവർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. ടൗണിൽ തിരക്കുള്ള സമയമായിരുന്നിട്ടും ആളപായമില്ലാതിരുന്നത് ആശ്വാസമായി.
മുമ്പ് നടന്നൊരു ആക്സിഡൻ്റാണ്. ഞങ്ങൾ ഒന്ന് രണ്ട് ആൾക്കാർ ഇവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു വാഹനം അമിതമായ സ്പീഡിൽ വരുന്നത് കണ്ടു. പക്ഷെ പെട്ടെന്ന് ഞങ്ങൾ അവിടെ നിന്ന് ഓടി മാറുകയാണ് ചെയ്തത്. കാരണം എന്താണ് സംഭവം എന്ന് നമുക്ക് പോലും മനസ്സിലായിട്ടില്ല. ഞങ്ങളൊക്കെ ഭയന്ന് പോയി. കാരണം ഒരു സെക്കൻഡ് മാറിയിരുന്നെങ്കിൽ ഞങ്ങളെ 2-3 പേരുടെ ജീവൻ അപകടത്തിലായേനെ. ആ വാഹനത്തിലൊരു കുഞ്ഞു കുട്ടിയുണ്ടായിരുന്നു. ആ കുട്ടിയെ പെട്ടെന്ന് നമ്മളെടുത്ത് വേറെ ആൾക്ക് കൈമാറുകയും ചെയ്തത്. അപ്പം റാപ്പൂരുള്ള ധനേഷോ അങ്ങനെ എന്തോ പറയുന്ന ഒരു വ്യക്തിയാണെന്നാണ് പറയുന്നത്. എനിക്ക് വ്യക്തിപരമായി ഇയാളെ അറിയില്ല, അങ്ങനെ പറയുന്നത് കേട്ടു. ഇതാണ് സംഭവം. അദ്ദേഹം അമിതമായി മദ്യപിച്ചിരുന്നു എന്നാണ് ഇപ്പം ഇവിടെയുള്ള ആൾക്കാർ പറയുന്നത്. ഇറങ്ങി നടക്കാൻ പോലും കഴിയാത്ത രീതിയിൽ മദ്യപിച്ചതിന് ശേഷമാണ് ഈ വാഹനം ഓടിച്ചു വന്നെന്നുള്ളതാണ് ഇവിടുത്തെ ജനസംസാരം. ഇപ്പം ബാക്കി കാര്യങ്ങൾ നമുക്കറിയില്ല. നമ്മൾ ഇങ്ങനെ നിന്ന് ഈ ഭയന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതാണ്ട് ഒരു സെക്കൻഡ് ഞങ്ങൾ മാറിയിരുന്നെങ്കിൽ, വൈകിയിരുന്നെങ്കിൽ ഞങ്ങൾ ഏതാണ്ട് 2-3 പേര് മരണപ്പെടുമായിരുന്നു എന്നുള്ളതാണ് ഞങ്ങൾക്ക് ബോധ്യമാകുന്നതിൽ നിന്ന്.
CHERUPUZHA ഭാഗത്തുനിന്നും വന്ന കാറാണ് താബോർ റോഡിലേക്ക് തിരിയുന്ന ജംഗ്ഷനിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട് വൈദ്യുതി തൂണിലിടിച്ചത്. കഴിഞ്ഞ ദിവസം നിർത്തിയിട്ട കാർ പിന്നിലേക്ക് ഉരുണ്ടു വന്നിടിച്ച് കാറുടമയ്ക്ക് ജീവൻ നഷ്ടമായിരുന്നു. ഇതിൻ്റെ ആഘാതം മാറും മുമ്പെയാണ് ഇതേ ഭാഗത്ത് വീണ്ടും വാഹനം അപകടത്തിൽപ്പെട്ടത്.
അമ്മു, നിനക്ക് ഓർമ്മയുണ്ടോ നിന്റെ കുട്ടിക്കാലം? നിന്റെ കളിയും ചിരിയും കുസൃതിയും പിന്നെ നിന്റെ ആ കുട്ടിച്ചോദ്യവും.
ഇതെനിക്ക് തരുമോ?
തരില്ല. ഇതേ എനിക്കെന്റെ അമ്മ തന്നതാ.
മുത്തശ്ശിക്ക് ഇതാര് കൊടുത്തതാ?
മുത്തശ്ശിയുടെ അമ്മ കൊടുത്തത്.
അപ്പൊ ഇത് ശരിക്കും ആരുടെയാ?
പൊന്നിൽ മിന്നും നിൻ ചോലകളിൽ പുലരാൻ പൊൻസൂര്യനായോർമ്മകൾ മയിൽ പോൽ കുരവും മാറിൻ മഞ്ചിമയിൽ കാഞ്ചനം ചാർത്തിടും മഴതൻ മണികൾ.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA യിൽ.